ഓൾ, എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് റഷ്യൻ വിപ്ലവത്തിലെ ഒരു ഇരുപതോളം ചോദ്യങ്ങൾ നോക്കാം. പി വൈ ക്യു ആണ് ആദ്യം ഡിസ്കസ് ചെയ്യുക, ശേഷം മോഡൽ ക്വസ്റ്റ്യൻസ് കടക്കും. അപ്പോൾ ഇത് എൽ ഡി സി പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ റിവിഷൻ എന്ന് തംബ്നെയിലിൽ കൊടുക്കുന്നതാണ് പ്രശ്നമെങ്കിൽ റിവിഷൻ എന്ന് കൊടുക്കുന്നില്ല, മോക്ക് ടെസ്റ്റ് എന്ന് കൊടുത്താൽ മതിയാവോ? കാരണം എൽ ഡി സി പഠിച്ചു തുടങ്ങുന്നേ ഉള്ളൂ, അപ്പോഴേക്കും റിവിഷൻ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചോദിച്ചത് റിവിഷൻ എന്ന് കണ്ടിട്ടാണോ. പക്ഷേ റിവിഷൻ സ്റ്റേജിലെത്തി നിൽക്കുന്ന എത്രയോ പേരുണ്ട്. കാരണം കുറേ ആയിട്ട് ഇത് പഠിക്കുന്നവരാണല്ലോ. അപ്പോൾ റിവിഷൻ എന്ന് കൊടുത്തു, അത് അതല്ല, നമ്മൾ കണ്ടന്റിലാണല്ലോ കാര്യം എന്ന് പറയുന്നത്. സോ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. ആധുനിക സോഷ്യലിസത്തിന്റെ പിതാവ് ആരാണ്? ആധുനിക സോഷ്യലിസത്തിന്റെ പിതാവ് ഓപ്ഷൻ ഡി കാൾ മാർക്സ് ആണ്. ആധുനിക സോഷ്യലിസത്തിന്റെ പിതാവ് ആരാണ്? കാൾ മാർക്സ് ആണ്. രണ്ടാമത്തെ ചോദ്യം, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിച്ച വർഷം. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിച്ചത് ആ ഓപ്ഷൻ ബി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ്. നമ്മളെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് എന്നൊക്കെ ഉണ്ട്, തല തിരിച്ചിടണം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിച്ചത്. കാൾ മാർക്സിന്റെ പ്രധാന രചനകളിൽ ഒന്നാണ് ഏത്? Communist manifesto. രണ്ടാമത്തേതാണ് മൂലധനം. കാൾ മാർക്സിന്റെ പ്രസിദ്ധമായ രചനകളിൽ ഒന്നാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ, രണ്ടാമത്തത് മൂലധനം. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലെ രണ്ടാം ഇന്റർനാഷണൽ നടന്ന സ്ഥലം. രണ്ടാം ഇന്റർനാഷണൽ ആണ്, വർഷം തന്നിട്ടുണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്. അതെവിടെയാണ് നടന്നത്? പാരീസിലാണ്. അപ്പൊ രണ്ടാമത്തത് പാരീസിലാണ്. ഒന്നാമത്തത് എവിടെയാണ് നടക്കുന്നത്? ആ ഒന്നാമത്തത് ഇംഗ്ലണ്ടിലാണ്. വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലിലാണ് നടക്കുന്നത്. ഓക്കെ, മൂന്നാമത്തതോ? മൂന്നാമത്തത് നടക്കുന്നത് മൂന്നാമത്തത് മോസ്കോയിലാണ് നടക്കുന്നത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. ഓക്കെ, അപ്പം മോസ്കോയിലാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതില്. ഒന്ന ഒന്നും കൂടി പറയാം, ഒന്നാമത്തത് ഇംഗ്ലണ്ടിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലില്. രണ്ടാമത്തതായിരുന്നു നമ്മുടെ ചോദ്യം, രണ്ടാം ഇന്റർനാഷണൽ നടക്കുന്നത് നടന്നത് പാരീസിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ്. മൂന്നാമത്തതാണ് മോസ്കോയിൽ വെച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതില് കേട്ടോ. ഇനി നാലാമത്തെ ചോദ്യം, റഷ്യയിൽ കൂട്ടുകൃഷി സമ്പ്രദായത്തെ എതിർത്ത സമ്പന്നരായ ഭൂവുടമ വിഭാഗം ഭൂവുടമ വർഗം ഏത് പേരിൽ അറിയപ്പെട്ടു? ഏതാണ്? ഓപ്ഷൻ സി കുലാക്കുകൾ എന്ന പേരിലാണ് അവർ അറിയപ്പെട്ടത്. ഇവരെന്താണ്? ആ കർഷകരെ കഠിനമായി ദ്രോഹിച്ചിരുന്ന വൻകിട ഭൂവുടമകളാണ് എന്ത് പേരിൽ അറിയപ്പെടുന്നത്? കുലാക്കുകൾ എന്ന് അറിയപ്പെടുന്നത്. നമ്മുടെ കർഷകരെ കഠിനമായി ദ്രോഹിച്ചിരുന്ന വൻകിട ഭൂവുടമകളാണ് കുലാക്കുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം, റഷ്യൻ പാർലമെന്റ് അറിയപ്പെടുന്ന പേര്.
റഷ്യൻ പാർലമെന്റ് അറിയപ്പെടുന്ന പേര് ദ്യൂമയാണ്, ദ്യൂമ. ഓക്കെ, അതായത് തൊഴിലാളി സമരങ്ങൾ ശക്തമായ സമയത്ത് റഷ്യയിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ള നിയമനിർമ്മാണ സഭയാണ് ഈ ദ്യൂമ എന്ന് പറയുന്നത്, ദ്യൂമ കേട്ടോ. ഓക്കെ, ആറാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ ഏതാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടത് എന്നാ ചോദിക്കുന്നത്. ബന്ധപ്പെട്ടതാണ് വേണ്ടത്. ഓക്കെ, എല്ലാം കാണാമെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻസ് കാണത്തില്ലേ? ഓക്കെ, ഇപ്പൊ കാണാലോ. ആ ഒന്നാമത്തത് സാർസുകളുടെ ഏകാധിപത്യ ഭരണം, ബോസ്റ്റൺ ടീ പാർട്ടിയുണ്ട്, സോഷ്യലിസ്റ്റ് പാർട്ടികളുടെ രൂപീകരണം, സ്റ്റാമ്പ് ആക്ട്. ഇതിൽ ബന്ധപ്പെട്ടതാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത് അല്ലേ? ആ ബന്ധപ്പെട്ടതാണ് ചോദിച്ചിട്ടുള്ളത്, മാറിപ്പോവണ്ട. അപ്പോൾ ഒന്ന് നോക്കി നോക്കൂ. സാർസുകളുടെ ഏകാധിപത്യ ഭരണം ശരിയാണ്, ശരിയാണ്. ബോസ്റ്റൺ ടീ പാർട്ടി അതുമായി ബന്ധപ്പെട്ടതാണോ? അല്ല, നമ്മൾ പഠിച്ചതാണ്. ബോസ്റ്റൺ ടീ പാർട്ടി എപ്പോഴാണ് നടക്കുന്നത്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിലല്ലേ നടക്കുന്നത്. അമേരിക്കൻ വിപ്ലവം പഠിച്ചപ്പോഴല്ലേ നമ്മൾ ബോസ്റ്റൺ ടീ പാർട്ടി പഠിക്കുന്നത്. അതേപോലെ സ്റ്റാമ്പ് ആക്ട് എപ്പോഴാണ് പഠിച്ചത്? സ്റ്റാമ്പ് ആക്റ്റും അവിടെ തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നു, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിലാണ്. ഓക്കെ, അപ്പം ഇത് രണ്ടും ഇതിൽ പെട്ടതല്ല. ഏ സോഷ്യലിസ്റ്റ് പാർട്ടികളുടെ രൂപീകരണം ഇതിൽ വരുന്നതാണ്. ഒന്നും കൂടി പറയാം, ഒന്നും മൂന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടത്. ബാക്കി രണ്ടും നമ്മൾ വേറെ പഠിച്ചത് കണ്ട പരിചയമുള്ളതുകൊണ്ട് അതല്ല എന്ന് മനസ്സിലായി. സോ ഒന്നും മൂന്നുമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്നത്. നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് വരിക. ആറാമത്തെ ചോദ്യത്തിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഇനി ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. രക്തരൂഷിതമായ ഞായറാഴ്ച ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്? ഏഴാമത്തെ ചോദ്യം എത്തിയിട്ടുണ്ട്, രക്തരൂക്ഷിതമായ ഞായറാഴ്ച. അപ്പം അത് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആൻസർ മനസ്സിലാവും. ആ ഓപ്ഷൻ എ ആണ് വരിക, റഷ്യൻ വിപ്ലവം. റഷ്യൻ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്താണ് ഈ രക്തരൂക്ഷിതമായ ഞായറാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ആ പെട്രോഗ്രാഡിൽ വെച്ചിട്ട്, എവിടെ വെച്ചിട്ടാണ്? പെട്രോ ഗ്രാഡ് എന്നാണ് വായിക്കുക. ആ പെട്രോഗ്രാഡിൽ വെച്ചിട്ട് തൻ നമ്മുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് തൊഴിലാളികളുടെ ഒരു പ്രകടനം നടന്നിട്ടുണ്ട്. പെട്രോഗ്രാഡിലാണത് നടന്നിട്ടുള്ളത്. തങ്ങളുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് തൊഴിലാളികളുടെ പ്രകടനം പെട്രോഗ്രാഡിൽ നടന്നിട്ടുണ്ട്. അത് എപ്പോഴാണ് നടക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി ഒൻപതിനാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രതിഷേധത്തിൽ വെടിവെ ഈ ഒരു പ്രതിഷേധത്തിൽ തുടർന്നുണ്ടായിട്ടുള്ള വെടിവെപ്പിനെ നൂ വെടിവെപ്പിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട സംഭവമാണ് ബ്ലഡി സൺഡേ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ജനുവരി ഒൻപതിന് പെട്രോഗ്രാഡിൽ നമ്മുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് തൊഴിലാളികളുടെ ഒരു പ്രകടനം നടന്നു. അപ്പോൾ ഈ ഒരു പ്രതിഷേധത്തെ തുടർന്ന് ഉണ്ടായിട്ടുള്ള വെടിവെപ്പിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട ഒരു സംഭവമാണ് ഈ രക്തരൂക്ഷിതമായ ഞായറാഴ്ച, അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയും, ആ ബ്ലഡി സൺഡേ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ ആൻസർ വരുന്നത് ഏതാണ്? ആ ഓപ്ഷൻ എ റഷ്യൻ വിപ്ലവമാണ്, രക്തരൂക്ഷിതമായ ഞായറാഴ്ച. ഇനി എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. എട്ടാമത്തെ ചോദ്യമല്ല, അടുത്ത സെറ്റ് ക്വസ്റ്റ്യൻസ് ആണ്, അതായത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഓക്കെ, മോഡൽ ക്വസ്റ്റ്യൻസിലേക്ക് കടന്നു. സോഷ്യലിസം എന്ന ആശയം വ്യാപിക്കാൻ കാരണമായ വിപ്ലവം ഏത്? സിമ്പിളായിട്ടുള്ള ചോദ്യമായിരുന്നു. ഓപ്ഷൻ ബി റഷ്യൻ വിപ്ലവം. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, റഷ്യൻ വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ശ്രദ്ധിക്കുക, റഷ്യൻ വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ആ ലിയോ ടോൾസ്റ്റോയി ആണ്. ലിയോ ടോൾസ്റ്റോയിന്റെ ഒരു പ്രസിദ്ധമായ രചനയുണ്ടല്ലോ, ഏതാണ്? ആ യുദ്ധവും സമാധാനവും. ലിയോ ടോൾസ്റ്റോയിന്റെ പ്രസിദ്ധമായ രചനയാണ് യുദ്ധവും സമാധാനവും. പിന്നെയോ, പിന്നെ നമ്മൾക്കെല്ലാം അറിയുന്ന അന്ന കരീനീന, അന്ന കരീനീന കേട്ടോ. ഓക്കെ, അപ്പം ലിയോ ടോൾസ്റ്റോയിൻ്റെ ആണ് യുദ്ധവും സമാധാനവും, അതേപോലെ തന്നെ അന്ന കരീനീന. അദ്ദേഹമാണ് റഷ്യൻ വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്. മൂന്നാമത്തെ ചോദ്യം, രക്തരൂക്ഷിതമായ ഞായറാഴ്ച എന്ന സംഭവം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്മളിപ്പോൾ പറഞ്ഞേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഓപ്ഷൻ സി റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ് രക്തരൂക്ഷിതമായ ഞായറാഴ്ച അഥവാ ബ്ലഡി സൺഡേ എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ ചോദ്യം, റഷ്യൻ വിപ്ലവത്തെ ആധാരമാക്കി ലോകത്തെ പിടിച്ചു കുലുക്കിയ പത്തു ദിവസം എന്ന കൃതി രചിച്ചത് ആരാണ്? റഷ്യൻ വിപ്ലവത്തെ ആധാരമാക്കി ലോകത്തെ പിടിച്ചു കുലുക്കിയ പത്തു ദിവസം എന്ന കൃതി രചിച്ചത് ആരാണ്? ഓപ്ഷൻ എ ജോൺ റീഡ് ആണ്. നാലാമത്തെ ചോദ്യത്തിന്റെ answer option A John Reed. Okay, ഇവിടെ ഒരു മാക്സിം ഗോർക്കിനെ നിങ്ങൾക്ക് കാണാം. മാക്സിം ഗോർക്കിൻ്റെ ആണ് ഏത്? ആ പ്രധാനപ്പെട്ടതാണ് അമ്മ എന്ന് പറയുന്നത്. ഓക്കെ, അതിൻ്റെ പ്രമേയം എന്താണ്? റഷ്യയിലെ തൊഴിലാളികളുടെയും കർഷകരുടെയൊക്കെ ദുരിത ജീവിതമാണ് ഈ അമ്മ എന്ന് പറയുന്നതിലെ പ്രമേയം. ആരുടേതാണ്? മാക്സിം ഗോർക്കിൻ്റെ ആണ് കേട്ടോ. ലോകത്തെ പിടിച്ചു കുലുക്കിയ പത്ത് ദിവസം ആരുടേതാണ്? ജോൺ റീഡിൻ്റേതാണ്. നേരത്തെ നമ്മൾ പഠിച്ചത് ആരുടേതായിരുന്നു? ആ കാൾ മാർക്സിൻ്റെ പഠിച്ചിട്ടുണ്ടായിരുന്നു, മൂലധനവും പഠിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ എന്തായിരുന്നു? കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ അല്ലേ? ഓക്കെ, വേറെയും നമ്മൾ പഠിച്ചല്ലോ. ആ ലിയോ ടോൾസ്റ്റോയിൻ്റെ പഠിച്ചു, യുദ്ധവും സമാധാനവും, പിന്നെ അന്ന കരേനീന. ഓക്കെ, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അഞ്ചാമത്തെ ചോദ്യം, ചുവടെ കൊടുത്ത പ്രസ്താവനകൾ വിലയിരുത്തി തെറ്റായവ കണ്ടെത്തുക. ഏതാ വേണ്ടത്? തെറ്റായതാണേ വേണ്ടത്, ശ്രദ്ധിക്കുക, കാണാലോ. അപ്പോൾ അഞ്ചാമത്തേത് വായിച്ചു നോക്കൂ. റോമനോവ് വംശജരായ സാർ ചക്രവർത്തിമാരാണ് റഷ്യ ഭരിച്ചിരുന്നത്. റോമാനോവ് കേട്ടോ, അത് ശരിയാണ്. ഒന്നാമത്തത് ശരി, സോറി ഒന്നാമത്തത് ശരിയാണ്. കുറച്ചും കൂടി സൂം ചെയ്ത് തരാം. തെറ്റായതാണ് വേണ്ടത്, ഇവിടെ തെറ്റെന്ന് മാർക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ഒന്നാമത്തത് ശരി. രണ്ട്, റഷ്യൻ വിപ്ലവത്തെ തുടർന്ന് അധികാരം നഷ്ടപ്പെട്ട അവസാന റഷ്യൻ ഭരണാധികാരി നിക്കോളാസ് രണ്ടാമൻ, അതും ശരിയാണ്. എന്താണ്? റഷ്യൻ വിപ്ലവത്തെ തുടർന്ന് അധികാരം നഷ്ടപ്പെട്ട അവസാന റഷ്യൻ ഭരണാധികാരി നിക്കോളാസ് രണ്ട്. അടുത്തത് മൂന്ന്, ആധുനിക സോഷ്യലിസത്തിന്റെ പിതാവ് കാൾ മാർക്സ്, നമ്മൾ പഠിച്ചു, അതും ശരിയാണ്. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് എന്ന് തന്നിട്ടുണ്ട്, ശരിയാണോ? അല്ല. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ രചിച്ച വർഷം എന്ന് പറയും, പ്രസിദ്ധീകരിച്ച വർഷം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ്. ആരതാണ്? കാൾ മാർക്സിൻ്റേതാണ്. കാൾ മാർക്സിന്റെ പ്രധാന രചനകളിൽ ഒന്നാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ, വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട്. രണ്ടാമത്തത് നമ്മൾ ഏതാ പഠിച്ചിട്ടുണ്ടായിരുന്നത്? കാൾ മാർക്സിന്റെ മൂലധനം. ഓക്കെ, കാണാലോ, മൂലധനം ആണ്. ഇദ്ദേഹമാണ് ആധുനിക സോഷ്യലിസത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. അപ്പം നമുക്കിവിടെ തെറ്റായിട്ടുള്ളത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ് വരിക. അതായത് നാലാമത്തതാണ് ഇവിടെ തെറ്റായിട്ട് വന്നത്. എന്തുകൊണ്ടാണ് തെറ്റിയെന്ന് ഞാൻ പറഞ്ഞു, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണെന്ന് നമ്മൾ പറഞ്ഞു. ഓക്കെ, ഇനി ആറാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. താഴെ തന്നിരിക്കുന്നതിൽ നിന്നും ശരിയായത് തിരഞ്ഞെടുക്കുക. ശരിയായതാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഒന്ന്, രാഷ്ട്രീയ അസന്തുലിതാവസ്ഥ ഉയർത്തിക്കാട്ടി സായുധ വിപ്ലവത്തിന് ആഹ്വാനം ചെയ്ത നേതാവാണ് ലെനിൻ. ആ അത് ശരിയാണ്. എന്താണ്? രാഷ്ട്രീയ അസന്തുലിതാവസ്ഥ ഉയർത്തിക്കാട്ടി സായുധ വിപ്ലവത്തിന് ആഹ്വാനം ചെയ്ത നേതാവാണ് ആര്? ലെനിൻ. ഒക്ടോബർ വിപ്ലവത്തെ തുടർന്ന് രാജ്യം വിട്ട മെൻഷെവിക് നേതാവാണ് ആര്? കെരൻസ്കി. അപ്പൊ ഇതൊക്കെ ശ്രദ്ധിക്കണം. മെൻഷെവിക് എന്നൊക്കെ ഉള്ളതൊക്കെ ചിലപ്പോൾ മാറ്റിയൊക്കെ തരും, ബോൾഷെവിക് തന്നാൽ തെറ്റിപ്പോവും. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, ഒക്ടോബർ വിപ്ലവത്തെ തുടർന്ന് രാജ്യം വിട്ട മെൻഷെവിക് നേതാ നേതാവാണ് കെരൻസ്കി, അതും ശരിയാണ്. ഓക്കെ, അടുത്തത് റഷ്യൻ വിപ്ലവത്തെ തുടർന്ന് രൂപീകൃതമായ രാജ്യമാണ് സോവിയറ്റ് യൂണിയൻ അഥവാ യു എസ് എസ് ആർ എന്ന് നമ്മൾ പറയുന്നു, അതും ശരിയാണ്. സോ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ഇവയെല്ലാം ആണ്. നിങ്ങൾ പോസ് ചെയ്തിട്ട് ഒന്നും കൂടിയൊക്കെ വായിക്കുക. ഞാൻ സ്പീഡിൽ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും എന്താ പെട്ടെന്ന് ചോദ്യം ഉത്തരം എന്നുള്ളത് കിട്ടിപ്പോവാനായിരിക്കും പലരും ആഗ്രഹിക്കുന്നുണ്ടാവുക. ഓക്കെ, അതുകൊണ്ടാണ് കുറച്ച് സ്പീഡായിട്ട് പോകുന്നത്. പിന്നെ റിവിഷൻ എന്ന് കൊടുക്കുന്നത് തന്നെ ഞാൻ അതുകൊണ്ടാണ്, ഡീപ്പായിട്ടുള്ള ഒരു ക്ലാസ് അല്ല ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും പരിചയപ്പെടുത്തി തരിക എന്നുള്ളത് മാത്രമേ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നുള്ളൂ. ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഒരുപാട് കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ ഇങ്ങനെ ചോദ്യങ്ങൾ പരിചയപ്പെടുത്തി തരിക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ സ്പീഡ് പോകുന്നത്. ഓക്കെ, ഇനി ഏഴാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ലെനിൻ്റെ മരണശേഷം അധികാരമേറ്റ ഭരണാധികാരി ആരാണ്? അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ലെനിൻ്റെ മരണം എന്ന് നമുക്കിതിനകത്തുനിന്നൊരു പോയിന്റ് കിട്ടി. അതിനുശേഷം അധികാരമേറ്റ ഭരണാധികാരി ആരാണ്? ജോസഫ് സ്റ്റാലിൻ ആണ്. പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ജോസഫ് സ്റ്റാലിൻ. ഓക്കെ, ഇനി എട്ടാമത്തെ ചോദ്യം, അഖില സ്ലാവ് പ്രസ്ഥാനത്തിന്റെ വക്താവായ രാജ്യം ഏത്? അതിപ്പോൾ നമ്മളിത് പഠിക്കുന്നതുകൊണ്ട് കിട്ടും. റഷ്യയാണ് അഖിലസ്ലാവ് പ്രസ്ഥാനത്തിന്റെ വക്താവായ രാജ്യം റഷ്യ. ഇനി ഒൻപത്, റഷ്യൻ വിപ്ലവത്തെ തുടർന്ന് സോവിയറ്റ് യൂണിയനിൽ പുതിയ ഭരണഘടന നിലവിൽ വന്നത് എന്നാണ്? സോവിയറ്റ് യൂണിയനിൽ പുതിയ ഭരണഘടന നിലവിൽ വന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പം നമ്മൾ എന്താ പഠിച്ചത് നോക്കിക്കേ. ആ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ലെനിൻ്റെ മരണശേഷം ആര് വന്നു? ജോസഫ് സ്റ്റാലിൻ വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്? സോവിയറ്റ് യൂണിയനിൽ പുതിയ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, റഷ്യൻ നേതാവ് ലെനിനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ശരിയായതാ വേണ്ടത് കേട്ടോ. ഇതിൻ്റെ ബാക്കി ഇവിടെയാണ് ഇരിക്കുന്നത്, നിങ്ങൾക്കെല്ലാം കൂടി കാണാൻ കഴിയില്ല. ഞാൻ ഓരോന്ന് വായിക്കാം. ഇതൊന്ന് പോസ്റ്റ് ചെയ്തിട്ടൊന്ന് വായിച്ചു നോക്കുക. ശരിയായിട്ടുള്ളത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ മാർക്ക് ചെയ്യുക. ശേഷം ഇതൊന്ന് നോക്കുക. ഓക്കെ, കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കി നോക്കാം. റഷ്യൻ യൂണിയന്റെ ആദ്യത്തെ അധ്യക്ഷനാണ് ആര്? ആ ലെനിൻ. ശരിയാണ്. ടോൾസ്റ്റോയ് കൃതികളെ റഷ്യൻ വിപ്ലവത്തിന്റെ കണ്ണാടി എന്ന് വിശേഷിപ്പിച്ചു. ആര്? ലെനിൻ. ശരിയാണ്. മൂന്നാമത്തത്, ഒക്ടോബർ വിപ്ലവത്തിന്റെ നായകൻ എന്ന് അറിയപ്പെട്ടു. അതും ശരിയാണ്. ലെനിൻ സ്ഥാപിച്ച പത്രമാണ് ഇസ്ക്ര. അതും ശരിയാണ്. സോ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി, ഇവയെല്ലാം എന്നുള്ളതാണ്. ഒന്നും കൂടി ഞാൻ വായിച്ചു തരാം, പഠിക്കാം. റഷ്യൻ യൂണിയന്റെ ആദ്യത്തെ അധ്യക്ഷൻ ലെനിൻ. ടോൾസ്റ്റോയ് കൃതികളെ റഷ്യൻ വിപ്ലവത്തിന്റെ കണ്ണാടി എന്ന് വിശേഷിപ്പിച്ചത് ലെനിൻ. ശരി. അടുത്തത്, ഒക്ടോബർ വിപ്ലവത്തിന്റെ നായകൻ എന്ന് അറിയപ്പെട്ടു. ലെനിൻ സ്ഥാപിച്ച പത്രമാണ് ഇസ്ക്ര. സോ നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി, ഇവയെല്ലാം. ഓക്കെ, അപ്പം നമ്മൾ റഷ്യൻ വിപ്ലവം കഴിഞ്ഞു. അടുത്ത ടോപ്പിക് ഉടനെ ചെയ്തിട്ടിടാം. ഒരു ദിവസം തന്നെ ഞാൻ മൂന്ന് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. നിങ്ങളിത് ഉപയോഗപ്പെടുത്തുക. അതായത് നമ്മൾ എത്ര പഠിച്ചാലും ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തരുന്ന ഒരു റിസൾട്ട് എന്ന് പറയുന്നത് വളരെ വ്യത്യാസമായിരിക്കും കേട്ടോ.
അപ്പോൾ നമ്മ നമുക്ക് മനസ്സിലാവും, ചോദ്യങ്ങളെ സമീപിക്കുമ്പോഴാണ് നമ്മൾ എത്രത്തോളം പഠിച്ചു പഠിച്ചില്ല എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇതിൻ്റെ പി ഡി എഫ്, അതായത് ക്വസ്റ്റ്യൻസ് ഉള്ള പി ഡി എഫ് ടെലിഗ്രാമിൽ ഇടുന്നുണ്ട്. അതേപോലെ അതിൻ്റെ പുറകെ ഈ ഒരു ലിങ്കും ഇടാറുണ്ട്. അപ്പോൾ എല്ലാം ഉപയോഗപ്പെടുത്തുക. അറിയാം എല്ലാവരും കോച്ചിങ്ങിനൊക്കെ പോകുന്നവരാണ്, എങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് ഇത് ഞാൻ എൽ പി യു പിക്ക് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഷെയർ ചെയ്ത് വരുന്നതാണ്. അതുകൊണ്ട് എൽ ഡി സിക്കും അത് തുടരുകയാണ് കേട്ടോ. ഉപകാരമുള്ളവർ ഇതൊക്കെ ഉപകാരപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ thank you, all the best.